പി ഉയർത്തുന്ന വെല്ലുവിളിക്ക് പകരമായി മതേതര പാർട്ടികളുടെ മുന്നണിക്കാണ് ഉത്തർപ്രദേശ് നിലനിർത്തുന്നതിന് അഖിലേഷ് യാദവ് രൂപം നൽകുന്നത്. കോൺഗ്രസിന് നൂറ് സീറ്റുകൾ വരെ നൽകാൻ സമാജ്വാദി പാർട്ടി തയ്യാറാണ്. ഇന്നലെ രാത്രി ഡൽഹിയിൽ ചേർന്ന കോൺഗ്രസിന്റെ സ്ക്രീനിംഗ് കമ്മിറ്റി യോഗം കോൺഗ്രസിന് ലഭിക്കേണ്ട സീറ്റുകളുടെ കാര്യത്തിൽ ധാരണയായിട്ടുണ്ട്. ജയസാധ്യതയുള്ള സീറ്റുകൾ വേണമെന്നുള്ള കാര്യത്തിൽ കോൺഗ്രസ് ഉറച്ചു നിൽക്കും. അതേസമയം കഴിയുന്നത്ര വിട്ടുവീഴ്ചയ്ക്ക് സമാജ്വാദി പാർട്ടിയും തയ്യാറാണെന്ന് പാർട്ടി വൃത്തങ്ങൾ അറിയിച്ചു. അജിത് സിംഗിന്റെ രാഷ്ട്രീയ ലോക്ദളിന് നൽകുന്ന സീറ്റുകളുടെ എണ്ണമായിരിക്കും കോൺഗ്രസിന്റെ സീറ്റുകൾ തീരുമാനിക്കുക. പശ്ചിമ ഉത്തർപ്രദേശിൽ ജാട്ട് സമുദായത്തിനിടയിൽ സ്വാധീനമുള്ള ലോക്ദൾ മുപ്പത്താറ് സീറ്റ് വേണമെന്ന നിലപാടിലാണ്. കിഴക്കൻ യു പിയിൽ ബീഹാറിനോട് ചേർന്ന് കിടക്കുന്ന പ്രദേശങ്ങളിൽ ജനതാദൾ യുണൈറ്റഡിന് ഏതാനും സീറ്റുകൾ നൽകും. സമാജ്വാദി പാർട്ടി ഇരുന്നൂറ്റി എൺപത് വരെ സീറ്റുകളിൽ മത്സരിക്കാനാണ് സാധ്യത. പാർട്ടിയിലെ ആഭ്യന്തര പ്രശ്നങ്ങളിൽ മുലായം സിംഗിനൊപ്പം നിന്നവർക്കും സീറ്റ് നൽകും. ഇരുപത്തഞ്ചോളം പേർക്ക് സീറ്റുകൾ ലഭിച്ചേക്കും. ശിവപാൽ യാദവിന്റെ മകൻ ആദിത്യ യാദവും മുലായം സിംഗിന്റെ രണ്ടാം ഭാര്യ സാധനയുടെ മകൻ പ്രതീക് യാദവിന്റെ ഭാര്യ അപർണയും പട്ടികയിൽ ഇടം പിടിക്കാൻ സാധ്യതയുണ്ട്. അതിനിടെ അവിഭക്ത ഉത്തർപ്രദേശിന്റെയും പിന്നീട് ഉത്തരാഖണ്ഡിന്റെയും മുഖ്യമന്ത്രിയായിരുന്ന മുതിർന്ന കോൺഗ്രസ് നേതാവ് N D Tiwari B J പിയിൽ ചേർന്നു. മകനായി തിവാരി അടുത്തിടെ അംഗീകരിച്ച രോഹിത് ശേഖറും ബി ജെ പിയിൽ ചേർന്നിട്ടുണ്ട്. തൊണ്ണൂറ്റൊന്ന് വയസ്സുകാരനായ എൻ ഡി തിവാരി ആന്ധ്രാപ്രദേശ് ഗവർണറുമായിരുന്നു. ലൈംഗിക വിവാദത്തിൽപ്പെട്ട് രാജിവെച്ച തിവാരിയുടെ വരവ് ഉത്തർപ്രദേശിലെ ബ്രാഹ്മണ വോട്ടുകൾ അനുകൂലമാക്കുമെന്ന വിലയിരുത്തലാണ് ബി ജെ പിക്കുള്ളത്. Mathrubhumi News, Delhi.